അസ്സലാമു ും കഴിഞ്ഞ് ആരും വേദനേറ്റ് പോകരുത് കത്തീബ് എന്നുള്ള നിലക്ക് ഒരു മർമ്മ പ്രധാനമായ വിഷയം അവതരിപ്പിക്കാനുണ്ട് അതുകൊണ്ട് ആരും വേദനേറ്റ് പോകരുത് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചാൽ ഇവിടെ മൂര്യമാർക്ക് അല്ലെങ്കിൽ ഹാദിമാർക്ക് ചെലവിൽ കൊടുക്കണം അത് മഹലിന്റെ ബാധ്യതയാണ് അപ്പൊ ആ മഹല് ഇല്ല നിവാസികള് അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളത് വളരെ കറക്റ്റ് ആയിട്ടുള്ള സംഭവമാണ് സത്യസന്ധമായ കാര്യപാട് യഥാല് ഇന്നത്തെ സമൂഹവും നൂറുപ്പീം നൂറ്റി അമ്പത് റുപ്പീ തന്നിട്ട് മൂല പേരയിലും അല്ല അവിടെ പെണ്ണുങ്ങളില്ല എന്ന് പറഞ്ഞു ഒഴിഞ്ഞു മാറുന്നൊരു സമ്പ്രദായമുണ്ട് അത് എല്ലാ മൂലയമാരും ചെയ്യുന്ന പ്രവൃത്തി ഇത് നിങ്ങൾ മനസ്സിലാക്കണം മൂലയമാരും എല്ലാവരും ഒരുപോലെയല്ല ഏതെങ്കിലും ഒരു ഹറാം പറപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മൊത്തം മൂലയമാരുടെ ആ ഘടകത്തിന് ഉത്തരവാദിത്തമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം മൂല്യമാർക്ക് ചെലവിന് കൊടുക്കണം എന്നുള്ള വ്യക്തമായ ഹദീസ് ഉണ്ട് എന്താണ് ആ ഹദീസ് എന്നറിയുമോ അഗുരുമറ ലഹംബ കുബുസാ അഗുരു നിങ്ങൾ തീറ്റിക്കണം കൊല്ലു കത്തീപും എല്ലാ കത്തീപമാരെയും എല്ലാ ദിവസവും മൂന്ന് നേരോ ലഹംബ കുബുസാ റൊട്ടി നിറച്ചി നിങ്ങൾ തീറ്റിക്കണം കേട്ടോ റൊട്ടി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കട്ടിയില്ലാത്ത അപ്പോ എല്ലാവരും അത് ചെയ്യണം ഇത് കേട്ട സമയത്ത് മൊല്ലാക്കൊന്ന് അണക്കി ഞാൻ പറഞ്ഞത് മൊല്ലാക്ക മനസ്സിലായിട്ടുണ്ട് ഇത് ഉണ്ടാക്കി പറഞ്ഞ ഹരീസ് ഒന്നുമല്ല മൊല്ലാക്ക മനസ്സിലാകാൻ വേണ്ടി ഞാൻ രണ്ടേ രണ്ട് വാക്കേ പറഞ്ഞിട്ടുള്ളൂ എന്താണ് വാക്ക് ലാ തനഹയാ മൊല്ലാ ലാ തനഹയാ മൊല്ലാ ി നിസ്ലീ എന്തായൊണ്ടൻ അനക്കണ്ട മുരൻ അനക്കണ്ട നിസ്മുല്ലി നിസ്മുല്ലക്കും കിട്ടിയാല് പോതിയും പോതിയാണ് ഈ കൗമൊക്കെ ജാഹിലീങ്ങളാണ് ഒന്നും തിരിയാത്തോലാണ് അപ്പോ എങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിക്കേണ്ടതുണ്ട് ഞാൻ കൂടുതൽ നീട്ടി പരിധി പോകുന്നില്ല അപ്പൊ മൂല്യമാർക്ക് ചെലവിൽ കൊടുക്കണം എന്നത് വളരെ യാഥാർത്ഥ്യമാണ് അത് സംഭവിച്ചിരിക്കണം അത് അഞ്ച് തട്ടിലുള്ള പാത്രത്തിൽ അടിയില് കഞ്ഞിന്റെ വെള്ളോ അതിൻ്റെ മുകളിലെ പാത്രത്തിൽ ചോറ് അയിന്റെ മുകളിലുള്ള പാത്രത്തിൽ കൊയ്യർച്ചയാണെങ്കിൽ കൊയർച്ചി അടർച്ചയാണെങ്കിൽ ആടർച്ചി ഈ സാധാ പോത്തർച്ചാണെങ്കിൽ പോത്തർച്ചി അതിൻ്റെ മോമോളെ പപ്പടം പൊരിച്ചത് അല്ലെങ്കിൽ മറ്റുള്ള സാധനങ്ങളും ആദ്യത്തെ അതിൻ്റെ മോളെ ഉപ്പേരിയും അനുബന്ധ സാധനങ്ങളും വെക്കണ്ട് അഞ്ച് തട്ട് പാത്രോ അത് ഫേമസ് ആക്കി കൊടുത്തത് മൂലയാമാര് തന്നെയാണ് എന്നിട്ട് അതൊക്കെ പാട് വെച്ചിട്ട് അതിനാ സ്പൂൺ കൊണ്ടൊരു ലോക്ക് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞ് ചൂടാറാതെ നേരത്തിന് നേരത്തിന് നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചതിൻ്റെ ബാധ്യത ഈ മഹലിന്റെ നിവാസികൾക്കുണ്ട് മറക്കണ്ട മക്കള്